Hello, welcome back to my YouTube channel. അപ്പം ഇന്നൊരു ചപ്പാത്തിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ഒരിക്കൽ പോലും സെറ്റാവാത്തവർക്ക് ഈ ഒരു റെസിപ്പി നല്ല ഹെൽപ്ഫുള്ളായിരിക്കും കേട്ടോ. ഇതൊന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല ഫ്ലഫി ആൻഡ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തിയാണ്. ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ബാ. അപ്പോൾ ആദ്യമായിട്ട് കുറച്ച് ആട്ട എടുക്കുക. ഇവിടെ ആശീർവാദിൻ്റെ ആട്ടയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പം കുറച്ച് ഉപ്പിടുക. അടുത്തതായിട്ട് കുറച്ച് ബേക്കിംഗ് പൗഡർ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അത് ഇടുക. അത് നല്ല ബെറ്റർ ആയിട്ടുള്ളൊരു സാധനമാണ് ചപ്പാത്തി ഉണ്ടാക്കാൻ. കേക്ക് മാത്രം ഉണ്ടാക്കാനായിട്ടുള്ള സാധനമല്ല കേട്ടോ അത്, ചപ്പാത്തിക്ക് നല്ലതാണ് ബേക്കിംഗ് സോഡ. അപ്പം നമ്മൾ കുറച്ച് മുട്ട ആഡ് ചെയ്യാം. മുട്ടയും നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പം അതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം അത് നല്ലപോലെ ഒന്ന് എണ്ണ ഒഴിച്ച് കുറച്ച് നേരം വെച്ചേക്കാം. അതിനുശേഷം വീണ്ടും ഒന്ന് അത് ജസ്റ്റ് ഒന്ന് എണ്ണയെല്ലാം തേച്ച് പിടിപ്പിച്ച് നല്ല കണക്ക് സെറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മളതെല്ലാം കൊച്ചു കൊച്ചു റോൾസ് ആക്കിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് പരത്തി സാധാ ചപ്പാത്തി പരത്തുന്ന പോലെ പരത്തിയെടുക്കാം. ചപ്പാത്തി എല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ചുട്ടെടുക്കാം. അതിനുശേഷം പ്ലേറ്റിലേക്ക് സെർവ് ചെയ്ത് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. നല്ല ഫ്ലഫി ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തിയാണ്. ബേക്കിംഗ് പൗഡറും എഗ്ഗും മസ്റ്റായിട്ട് ആഡ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെ ഇതിന് കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തിയാണ്. അപ്പം വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും thank you.